ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ചാലിശ്ശേരിയിൽ വിരുപ്പ് കൃഷിക്കായി തയ്യാറാക്കിയ ഞാറ്റടികൾ വിഷം തളിച്ച് നശിപ്പിച്ചതിൽ നടപടി വേണമെന്ന് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ചാലിശ്ശേരി പഞ്ചായത്തിൽ മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം കൃഷിഭവൻ പരിധിയിൽപ്പെട്ട കാക്കശ്ശേരി, കോതമംഗലം പാടശേഖര സമിതികളിൽപ്പെട്ട കൃഷിക്കാരാണെന്ന് അവകാശപ്പെട്ട് നടീലിന് തയ്യാറാക്കിയ നെൽച്ചെടികൾ കളനാശിനി ഉപയോഗിച്ച് ഭാഗികമായി നശിപ്പിച്ചത് യഥാർത്ഥ കർഷകരല്ലെന്നാണ് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി പറയുന്നത്. പ്രതിഷേധ സമരത്തോടെ പാടശേഖര സമിതികൾ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ചാലിശ്ശേരി പഞ്ചായത്ത് കൃഷിഭവൻ പഞ്ചായത്തിലെ 12ഓളം പാടശേഖര സമിതികളും വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇവർ ഇക്കാര്യം അറിയിച്ചത്. വിഷയത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പാടശേഖര സമിതികളുടെ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇക്കഴിഞ്ഞ ദിവസം കാക്കശ്ശേരി കോതമംഗലം പാടശേഖര സമിതിയിലെ കൃഷിക്കാരാണെന്ന് പറഞ്ഞ് 3-4 കൃഷിക്കാര് നെല്ലിന്റെ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിരിപ്പ് ഞാറ് കളനാശിനി ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുന്നു എന്ന തരത്തില് പത്ര ദൃശ്യമാധ്യമങ്ങളെ വിളിച്ച് ഒരു വലിയ വാർത്ത സൃഷ്ടിക്കുകയും അത് കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ആ സമരവുമായി ബന്ധപ്പെട്ടിട്ട് അതൊരു വലിയ കബളിപ്പിക്കലായിരുന്നു. സത്യത്തിൽ ആ കൃഷിക്കാർക്ക് ആർക്കും ചാലിശ്ശേരി പഞ്ചായത്തിൽ കൃഷിഭൂമിയില്ല. മറ്റൊന്ന്, അവര് ഇവിടുത്തെ പാടശേഖര സമിതിയോ കൃഷിഭവനോ പഞ്ചായത്തോ ഒന്നുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ബന്ധപ്പെടലും നടത്തിയിട്ടില്ല. ഇവര് കളനാശിനി എന്ന് പറഞ്ഞ് തളിച്ചത് പച്ചവെള്ളമായിരുന്നു. ഇപ്പോഴും പത്രദൃശ്യമാധ്യമങ്ങൾക്ക് ആ ഞാറ്റടി പോയി നോക്കിയാൽ പരിശോധിക്കാം. അതേ ഞാറ്റടി നശിപ്പിച്ചു എന്ന് പറയുന്ന അതേ ഞാറ്റടിയിലെ ഞാറുപയോഗിച്ചുകൊണ്ട് ഇപ്പൊ കോതമംഗലത്ത് നടീല് നടക്കുകയാണ്. അപ്പൊ വളരെ വിദഗ്ധമായിട്ട് ഇതിന്റെ തൊട്ട് മുൻപത്തെ വർഷവും ഇവര് ഇത്തരത്തിലുള്ള ഒരു ഏകാംഗ സമര നാടകം ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ അരങ്ങേറുകയുണ്ടായി. സംസ്ഥാന ഗവൺമെന്റിനെയും പഞ്ചായത്തിനെയും ഒക്കെ ആകെ മോശമാക്കിയിട്ട് ചിത്രീകരിച്ചുകൊണ്ട്. നെല്ലിന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളത് വ്യവസ്ഥാപിതമായ രീതിയിൽ കഴിഞ്ഞ ദിവസവും ബഹുമാനപ്പെട്ട കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് പത്രദൃശ്യ മാധ്യമങ്ങളെ വരെ കബളിപ്പിച്ചുകൊണ്ട് ഒരു സമര നാടകം നടത്തിയ ആളുകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്.
ചാലിശ്ശേരി പഞ്ചായത്തിൽ സ്വന്തമായി കൃഷിഭൂമിയില്ലാത്ത ഇവർ ഇവിടെ പാവപ്പെട്ട കർഷകർക്ക് വലിയ പാട്ടസംഖ്യ വാഗ്ദാനം ചെയ്ത് ഏക്കറോളം സ്ഥലത്താണ് വിരിപ്പ് കൃഷി ചെയ്യുന്നത്. സർക്കാർ കർഷകർക്ക് വേണ്ടി സൂക്ഷ്മതയോടെ നിർമ്മിക്കുന്ന വിത്തുകൾ കളനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചത് ഗുരുതരമായ കുറ്റമാണെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു.
പത്രത്തിലൊക്കെ വാർത്ത വന്നിരുന്നു, പത്രത്തിലും ദൃശ്യ മാധ്യമങ്ങളിലും വാർത്ത വന്നിരുന്നു, ഒരു കർഷകൻ ഞാറ്റടി നശിപ്പിച്ചു എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ള രീതിയാണ്. നമ്മളൊരു പ്രതിഷേധം എന്നുള്ള രീതിയിലൊരു തെറ്റായിട്ടുള്ള രീതിയാണ്. എന്നിരുന്നാലും ആ കർഷകൻ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഒരു മാധ്യമ സൃഷ്ടി, അതായത് ഒരു ന്യൂസിന് വേണ്ടി മാത്രമാണ് ചെയ്തത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു പ്രതിഷേധം എന്നുള്ളൊരു രീതിയിലല്ല, അതൊരു പഞ്ചായത്തിനെയും കൃഷിഭവനെയും ഒരു അപമാനിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് കർഷകരുടെ ഭാഗത്തുണ്ടായത്. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പല രീതിയിലും വിത്ത് ഉൽപാദനവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ വിത്ത് നമ്മൾ മുളപ്പിച്ചിട്ട് നശിപ്പിക്കുക എന്നുള്ളത് അതൊരു തെറ്റായിട്ടുള്ള രീതി തന്നെയാണ്. അത് ഒരു പ്രായോഗിക തലത്തിൽ കൃഷി ചെയ്യാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ചതല്ല, അതൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ നശിപ്പിച്ച ഒരു കാര്യമാണ്. അത് തികച്ചും ഒരു തെറ്റായിട്ടുള്ള പ്രവണത തന്നെയാണ്, ഒരു കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന തെറ്റായിട്ടുള്ള പ്രവണത തന്നെയാണ്. നെല്ല് സംഭരിച്ചതിന് പൈസ കിട്ടാത്തതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിഭവനും മറ്റ് മേലുദ്യോഗസ്ഥരത്ത് കൃഷിഭവൻ ഈ കാര്യമൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള തീരുമാനം നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമുണ്ട്. കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, അതിന് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. എന്നിരുന്നാലും സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ റൗണ്ട് അപ്പ് അതുപോലത്തെ ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ പോയാൽ അത് ഡേഞ്ചർ തന്നെയാണ്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ അങ്ങനത്തെ മരുന്ന് പരമാവധി കർഷകർ ഒഴിവാക്കണം. നമുക്ക് അടിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ റൗണ്ട് അപ്പ് പോലത്തെ ഒക്കെ കളനാശിനികൾ അടിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് കർഷകൻ എത്രത്തോളം നല്ല രീതിയിലാണ് അത് ഉപയോഗിച്ചത് എന്ന് നമുക്ക് വ്യക്തമല്ല. അപ്പൊ അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കർഷകർ ആരായാലും ഈ മഴക്കാലത്തൊക്കെ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെതായ ശ്രദ്ധ ചലിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ജലാശയങ്ങൾ പോലെയുള്ള പാടങ്ങളിൽ ഏത് മരുന്ന് തളിക്കുമ്പോഴും അതിൻ്റെതായ പ്രിക്കോഷൻസ് അവരെടുക്കണം.
ചാലിശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഹീറ ഖാദർ, കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ, പാടശേഖര സമിതി coordination committee president PB Sunilkumar, secretary Mohanan Ponnoli, Pradeep Kumar, ഖജാൻജി സെയ്ദ് മുഹമ്മദ്, മറ്റ് പാടശേഖര സമിതി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.